നമസ്കാരം. എന്തുകൊണ്ടാണ് കിറ്റക്സ് സാബു നമ്മുടെ ഈ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടായത് എന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വ്യവസായത്തെക്കുറിച്ച് വാതോരാതെ പറയുന്ന നമ്മുടെ പാർട്ടികളൊക്കെ ഇത് ചിന്തിക്കേണ്ടതുമല്ലേ? കള്ള റിപ്പോർട്ടുകളുമായി മോദി സർക്കാരിനെയും BJPയെയും മുട്ടുകുത്തുന്ന അല്ലെങ്കിൽ മുട്ടുകുത്തിക്കുന്ന ഗവേഷണ സ്ഥാപനങ്ങളുടെ നാടാണ് ഇന്ത്യ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദാനിക്കെതിരെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച ഹിൻഡൻബർഗ് റിസർച്ച് അടച്ചുപൂട്ടിയിരിക്കുന്നു. ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടിന്മേൽ അദാനിയെ ശിക്ഷിക്കണമെന്ന് ആക്രോശിച്ച OCCRP എന്ന ജേർണലിസ്റ്റുകൾക്ക് പ്രാതിനിധ്യമുള്ള സംഘടനയ്ക്ക് പണം നൽകുന്നത് ജോർജ് സോറോസ് ആണ് എന്നുള്ളതാണ്. ഡൽഹിയിൽ BJP സർക്കാർ വന്നപ്പോൾ അതിൽ BJP ടിക്കറ്റിൽ ജയിച്ചു വരാൻ അല്ലെങ്കിൽ ആ ജയിച്ചവരിൽ പലരും ക്രിമിനലുകളാണ് എന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ADR എന്ന സംഘടന ജോർജ് സോറോസിൻ്റെ പണം വാങ്ങുന്നവരാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? ഇപ്പോൾ കേരളം വ്യവസായ രംഗത്ത് കുതിക്കുന്നുവെന്ന് ശശി തരൂർ പ്രസ്താവിച്ചത് ഇതുപോലെ ഒരു സംഘടനയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് എന്ന പേരിലുള്ള റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് കേരളം വ്യവസായ വളർച്ച നേടിയിരിക്കുന്നു എന്ന് ശശി തരൂർ അവകാശപ്പെടുന്നത്. Changing Kerala lumbering jumbo to a light tiger എന്ന തലക്കെട്ടിൽ the new Indian എക്സ്പ്രസ്സിൽ എഴുതിയ ലേഖനത്തിലാണ് കേരളത്തെ ശശി തരൂർ വാതോരാതെ പ്രശംസിച്ചത് എന്നുള്ളതാണ്. അമേരിക്കയിലെ സ്റ്റാർട്ടപ്പ് ജെനോം എന്ന റിസർച്ച് ഗ്രൂപ്പാണ് ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് തയ്യാറാക്കി അതിന് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. സ്റ്റാർട്ടപ്പ് ജെനോം എന്ന റിസർച്ച് ഗ്രൂപ്പിന് ആരാണ് പണം നൽകുന്നത് എന്ന് അറിവായിട്ടില്ല. ഇത് ഡീപ് സ്റ്റേറ്റുകളുടെ ഏജന്റുമാരായ ഏതെങ്കിലും സംഘടനയാണോ? അത് നമ്മളിനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ദാരിദ്ര്യരേഖയിൽ ഇന്ത്യ ബംഗ്ലാദേശിനേക്കാൾ താഴെയാണ് എന്നും ഇന്ത്യയേക്കാൾ ഹാപ്പിനെസ് സൂചികയിൽ മുന്നിൽ നിൽക്കുന്നത് പാകിസ്ഥാനാണ് എന്നുമുള്ള റിപ്പോർട്ടുകളടക്കം പ്രസിദ്ധീകരിക്കുന്നത് ഇതുപോലെ തന്നെ ഇന്ത്യ വിരുദ്ധ ഗൂഢപദ്ധതികളിന്മേൽ പ്രവർത്തിക്കുന്ന ഈ ജോർജ് സൊറോസിൻ്റെയോ ഡീപ് സ്റ്റേറ്റിൻ്റെയൊക്കെ പണം വാങ്ങി അവരുടെ ഗൂഢപദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ആ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന NGO സംഘടനകളാണ് എന്നുള്ളതാണ്. ഈ വിവാദമായ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് തയ്യാറാക്കിയ സംഘടനയിലെ ഒരാൾ തെലങ്കാന സർക്കാരിന് ഉപദേശം നൽകുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ്. തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡിയുടെ കോൺഗ്രസ് സർക്കാരാണിപ്പോൾ മോദിക്കെതിരെ പല കണ്ടുപിടുത്തങ്ങളും ഇപ്പോൾ ഇതാ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആരാണ് തെലങ്കാന സർക്കാരിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഗവേഷണം ചെയ്ത് മോദി വിരുദ്ധ നുണ റിപ്പോർട്ടുകൾ നൽകുന്നത് എന്നുള്ളതാണ്.
66 രാജ്യങ്ങളിലെ 600-ൽ പരം മന്ത്രിമാരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഈ സ്റ്റാർട്ടപ്പ് ജെനോം എന്ന റിസർച്ച് ഗ്രൂപ്പ് അവകാശപ്പെടുന്ന ഒരു സംവിധാനം അതാണ്. ഇത് ഏതെല്ലാം രാജ്യങ്ങൾ ഏതെല്ലാം മന്ത്രിമാരെന്ന് വ്യക്തമാക്കുന്നുമില്ല. അല്ലാതെയാണ് ഇത്തരത്തിലൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ആഗോളതലത്തിലൊക്കെ വ്യവസായത്തിൽ ശരാശരി 46% ഗ്ലോബൽ അവറേജ് ഗ്രോത്താണ് എങ്കിൽ കേരളത്തിൽ 254% ഗ്ലോബൽ ആവറേജ് ഗ്രോത്ത് ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൻ പ്രകാരം പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ വസ്തുതകൾ അന്വേഷിക്കാതെ അതിനെ അപ്പാടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം വ്യവസായ രംഗത്ത് കുതിക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ശശി തരൂർ പറയാൻ കാരണമെന്ത് എന്നുകൂടി നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുക. എന്ത് തരം വളർച്ചയാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്, അത് ഏത് തരത്തിലാണ് വ്യവസായ രംഗത്ത് നടക്കുന്നത് എന്നതടക്കം കേരളത്തിലുള്ളവർക്ക് ഇന്നും അറിയില്ല എന്നുള്ളതാണ്. കേരളത്തിലെ 254% വളർച്ച എന്ന് പറയപ്പെടുന്ന വ്യവസായ മേഖലയിലെ നിക്ഷേപത്തിൻ്റെ വളർച്ചയാണോ വിറ്റുവരവിലെ വളർച്ചയാണോ എന്നൊന്നും ഈ പറയുന്ന റിപ്പോർട്ടുകളിലൊന്നും വ്യക്തമായിട്ട് പറയുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ശശി തരൂർ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു റിപ്പോർട്ട് എടുത്ത് ഉദ്ധരിച്ചത് എന്നതിനെ സംശയദൃഷ്ടിയോടുകൂടി കാണേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബാഹ്യ സമ്മർദ്ദങ്ങളുടെ ഫലമായാണോ ശശി തരൂർ അടിത്തറയില്ലാത്ത ഒരു വിദേശ സംഘടന പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിനെ ഉദ്ധരിക്കുകയും ഒപ്പം കേരളത്തെ ശ്ലാഘിക്കുകയും ചെയ്തത് എന്ന് ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിന് പിന്നാലെ വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞ ചില കണക്കുകളെ ശശി തരൂർ ഇതേ ലേഖനത്തിൽ പാടിപ്പുകഴ്ത്തുന്നതും നമ്മൾ സംശയത്തോടുകൂടി തന്നെ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പി രാജീവ് പറഞ്ഞത് 2,90,000 സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ തുടങ്ങിയെന്നാണ്. ഇത് ശശി തരൂർ അതേപടി ശരിവെക്കുന്നത് എന്തുകൊണ്ടാണ്? പി രാജീവ് പറഞ്ഞത് ശരിയാണെങ്കിൽ 14 ജില്ലകളുമുള്ള കേരളത്തിലെ ഒരു ജില്ലയിൽ 14,500 സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകേണ്ടതല്ലേ? അത്രയുമുണ്ടോ നമ്മുടെ കേരളത്തിൽ? അങ്ങനെയെങ്കിൽ സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് കേരളത്തിൽ വഴി നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ലേ? മാത്രമല്ല 2 മിനിറ്റ് മതി കേരളത്തിലൊരു വ്യവസായം തുടങ്ങാൻ എന്നാണ് ശശി തരൂർ പി രാജീവിനെ അനുമോദിച്ചുകൊണ്ട് പറയുന്നത് എന്നുള്ളതാണ്. ഇത് സത്യത്തിൽ ശരിയാണോ? 33ഓളം ലൈസൻസുകൾ വേണം കേരളത്തിലൊരു വ്യവസായം തുടങ്ങാൻ എന്നിരിക്കെ 2 മിനിറ്റ് കൊണ്ട് ഇവിടെ ഒരു വ്യവസായം ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്തിന്? പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ലൈസൻസ് കിട്ടാതെ നമുക്കറിയാം ആത്മഹത്യ ചെയ്ത ചില വ്യവസായികളുടെ ജീവിതം തന്നെ കേരളത്തിൻ്റെ മുന്നിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു വാർത്ത ചെയ്തിരുന്നു. ആന്തൂരിലെ വ്യവസായി സാജൻ്റെ ആത്മഹത്യ നമ്മൾ മറക്കാറായതാണ്. ആന്തൂരിലെ നഗരസഭയിൽ നിന്നും ഒരു പേപ്പർ കിട്ടാത്തതാണ് സാജൻ എന്ന് പറയപ്പെടുന്ന പ്രവാസിയെ വിഷമിപ്പിച്ചത് എന്നുള്ളതാണ്. കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണ് എന്നൊരു കോൺഗ്രസ്സുകാരൻ എഴുതിയതാണ് ശശി തരൂരിനെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അത്രമേൽ വെറുക്കാൻ കാരണമെന്നുകൂടി പറയേണ്ടിയിരിക്കുന്നില്ലേ?
കേരളത്തിലെ റെഡിമെയ്ഡ് വസ്ത്രവ്യാപാര രംഗത്ത് മികച്ച വ്യവസായിയായിരുന്ന കിറ്റക്സിൻ്റെ സാബുവിനെ നമ്മൾ മറന്നിട്ടുണ്ടോ? സാബുവിന് കേരളം വിട്ട് ഓടി പോകേണ്ടി വന്നത് എളുപ്പം മറക്കാൻ പറ്റുന്ന കാര്യമാണോ? മലയാളിക്കൊരിക്കലും കഴിയില്ല. കാരണം നിരന്തരം കേരളത്തിലെ വിവിധ വകുപ്പുകൾ നടത്തിയ പരിശോധനകളുടെ ഫലമായിട്ടാണ് കേരളത്തിലെ 3500 കോടി രൂപയുടെ പദ്ധതി നിർത്തിവെച്ചുകൊണ്ട് കിറ്റക്സിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള സാബു തെലുങ്കാനയിലേക്ക് പലായനം ചെയ്തത് എന്നുള്ളതാണ്. അത് നമ്മുടെ മലയാളി മറന്നില്ല, കേരളം മറന്നിട്ടില്ല. തെലുങ്കാനയിൽ വ്യവസായം തുടങ്ങിയ കിറ്റക്സ് സാബു കുതിച്ചു വളരുന്നൊരു കാഴ്ചയും നമുക്കവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തെലുങ്കാനയിൽ അദ്ദേഹം വളരുന്നുണ്ട്. എന്തായാലും ശശി തരൂരിനെ സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അദ്ദേഹം ജോർജ് സൊറോസിൻ്റെയോ ഡീപ് സ്റ്റേറ്റിൻ്റെയോ ഏജന്റാണോ എന്ന് ചില കോണുകളിൽ നിന്നുയരുന്ന സംശയങ്ങളുണ്ടാകുന്നു. ഈയിടെ കേരളത്തിൽ നിന്നാണ് മോദി സർക്കാരിനെക്കുറിച്ച് അല്ലെങ്കിൽ മോദി സർക്കാരിനെതിരെ വലിയ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അത്തരത്തിൽ നടക്കുന്നുണ്ട്. സൗത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെട്ടത് കേരളത്തിലാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥികൾ ധാരാളമായിട്ട് ഒളിച്ചു താമസിക്കുന്ന ഇടം കേരളമാണ്. അനുരാഗ് കശ്യപിനെ പോലെ പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിൽ JNUവിലടക്കം ചെന്ന് ശബ്ദമുയർത്തിയ സിനിമാക്കാരന് അവന് പോലും പ്രിയപ്പെട്ട താവളമാകുന്നത് കേരളമാണ്. അതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു താവളമായി കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന ചോദ്യവും അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കുവാൻ കഴിയുന്നില്ല.